ഇനി ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇനി ഉപയോഗിക്കേണ്ട. എന്തുകൊണ്ടാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്? നമുക്കൊരു എല്ലാവർക്കും മൂന്നും നാലും പ്രാവശ്യം Covid വന്നു, ഒരുവിധം എല്ലാവരും രണ്ടോ മൂന്നോ പ്രാവശ്യം കോവിഡിന്റെ വാക്സിൻ എടുത്തു. Covid ഇനി ഒരിക്കലും നമുക്കൊരു മാരകമായ പ്രശ്നമാവാൻ സാധ്യതയില്ല. അഗൈൻ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ഞാൻ പറഞ്ഞല്ലോ, നേട്ടവും കോട്ടവും. ഇനി ഒരു വാക്സിൻ നമ്മൾ പുതുതായിട്ട് ഇതേ വാക്സിൻ എടുത്തോണ്ട് നമുക്ക് നേട്ടങ്ങളില്ല. കോട്ടം വളരെ വളരെ ചെറുതാണെങ്കിലും അപ്പൊ പിന്നെ ആ കോട്ടത്തിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ട്. എന്നാൽ അന്ന് അതിന്റെ നേട്ടം വളരെ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ലക്ഷക്കണക്കിന് ജീവനെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതുകൊണ്ട് അന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ UK-യിലെ സ്ഥിതി അത് തന്നെയാണ്. ഇനി ഇപ്പോൾ അതിന്റെ ഒരു ആ വാക്സിന് ഇനി ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള നേട്ടം ഇനി തീരെ ഇല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഇമ്മ്യൂണിറ്റി നേടിക്കഴിഞ്ഞു, രോഗം വന്നുകൊണ്ടും അതേമാതിരി വാക്സിൻ കൊണ്ട് ഇമ്മ്യൂണിറ്റി നേടിക്കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട സാധ്യതയില്ല. അതുകൊണ്ട് ഇനി ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ കമ്പനി അത് പറഞ്ഞത്, ആ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞു, വാക്സിൻ ഉത്പാദിപ്പിച്ച് വിപണിയിൽ എത്തിയതിനു ശേഷം ഒരു 3 മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിനെക്കുറിച്ച് റിപ്പോർട്ടുകൾ വന്നു. ആ ഒരു 5 മാസത്തിനുള്ളിൽ തന്നെ കമ്പനിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നു. അതേ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് അവർ വായിച്ചിട്ടുള്ളത്. അത് BMJയിലൊക്കെ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു വളരെ വിശദമായ ഒരു പഠനങ്ങൾ അതിനെപ്പറ്റി നടത്തിയിട്ടുണ്ട്. അതിലും എല്ലാ രാജ്യങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊന്നും ശാസ്ത്രലോകത്തിനൊരു പുതുമയല്ല. ഇതൊരു ഡെയിലി ടെലിഗ്രാഫ് കോടതിയിൽ നിന്ന് ഒരു സാധനം എടുത്തിട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ അതെല്ലാവരും പത്രവാർത്തകൾ വലിയൊരു സംഭവമായി എന്ന് മാത്രമേ ഉള്ളൂ. ശാസ്ത്രലോകത്തിന് മുമ്പേ അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. വാക്സിൻ തുടങ്ങി ഒരു 3-4 മാസം കൊണ്ട് തന്നെ വന്നു. ലോകാരോഗ്യ സംഘടനയും അതേമാതിരി നമ്മുടെ സീറം ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കം തന്നെ അവരുടെ ഇതില് വാക്സിന്റെ പ്രോഡക്റ്റ് ഇൻസേർട്ടിലെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. വളരെ വളരെ അപൂർവമായിട്ട് ഈ സംഭവം വരാൻ സൂചിപ്പിക്കുന്നു.
ശരി
ഇതിൽ പുതിയ കാര്യമല്ല. പക്ഷെ ഈ TTS എന്ന് പറഞ്ഞ സംഭവം വാക്സിൻ കൊണ്ട് തന്നെ ആയിരിക്കാം ഇതിപ്പോ ഏകദേശം പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ അവസാനമായിട്ട് പറയാം.
ശരി
മുമ്പ് നമുക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണോ അല്ലേ? എല്ലാ പഠനങ്ങളും വെച്ചുകൊണ്ട് നമുക്ക് ഈ TTS ഇതുകൊണ്ട് തന്നെയാണെന്ന് പറയാം. പക്ഷെ അത് പിന്നെ ട്രീറ്റ് ചെയ്യാനും കംപ്ലീറ്റ് റിക്കവറിയും സാധിച്ചു. ആദ്യത്തെ ഏതാനും മാസങ്ങൾ മാത്രമാണ് നമുക്ക് ട്രീറ്റ്മെന്റ് എന്താണ് എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ വന്നത്.
ശരി
അതിനുശേഷം അത് വരുന്ന ആൾക്കാരെയൊക്കെ ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് നോർമൽ ആക്കുന്നുണ്ട്. ഇപ്പൊ വരികയാണെങ്കിൽ തന്നെ ഇപ്പൊ പിന്നെ വാക്സിൻ ഉപയോഗിക്കുന്നുമില്ല.
ശരി.
അതുകൊണ്ട് ഇപ്പൊ അതൊരു വിഷയമല്ല.
അപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ Covishield അടക്കമുള്ള വാക്സിനുകൾ നമ്മൾ ഈ കോവിഡിൻ്റെ ഒരു ഘട്ടം ഒന്നല്ല പല ഘട്ടങ്ങൾ പിന്നിട്ട് വേറൊരു റേഞ്ചിൽ വേറൊരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇനി Covishield ഉപയോഗിക്കേണ്ട എന്ന തീരുമാനം സർക്കാർ ഔദ്യോഗികമായി കൈക്കൊള്ളണം. അങ്ങനെയാണോ താങ്കളുടെ നിലപാട്?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ വേണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഇനി അങ്ങോട്ട് വാക്സിനോട് കൂടുതലായിട്ടുള്ള ഗുണങ്ങളും നേട്ടങ്ങളും കിട്ടാൻ സാധ്യത കുറവാണ്. ഒരുവിധം എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി ലഭിച്ചു കഴിഞ്ഞു, വാക്സിൻ വഴിയും ഇൻഫെക്ഷൻസ് വഴിയും. അതുകൊണ്ട് തന്നെ Covid ഇനി മാരകമാവാൻ സാധ്യതയില്ല. ഇനി ഒരുപാട് മ്യൂട്ടേഷൻസ് വന്നിട്ട് പുതിയൊരു കോവിഡിന്റെ മ്യൂട്ടന്റ് വേരിയന്റ് വന്നാൽ മാത്രമേ അതിന് വല്ല സാധ്യതയുള്ളൂ. അതിന് ഈ വാക്സിൻ പോരാതാണ്. ഈ വാക്സിൻ മ്യൂട്ടേഷൻ ഉള്ള ഒരു പുതിയൊരു Covid വൈറസുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വാക്സിൻ കൊണ്ട് ഗുണമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങോട്ട് ഈ വാക്സിന്റെ ഉപയോഗം ആവശ്യമില്ല. വീണ്ടും ഞാൻ നമ്മുടെ നേരത്തെ സുഹൃത്ത് പറഞ്ഞ പർപ്യൂറ ഒരിക്കലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പർപ്യൂറ എന്ന ഈ ത്രോംബോസൈറ്റോപെനിക് പർപ്യൂറ വളരെ കുറച്ചുകൂടി കോമൺ ആയിട്ടുള്ള ദിവസം ഞാനൊരു ഒരു 2 മാസത്തിലൊരു പേഷ്യന്റെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇവിടെ കൂടി കോമൺ ആയിട്ടുള്ള അസുഖമാണ്. അത് ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവമല്ല ഉണ്ടാക്കുന്നത്. മറ്റത് വരുന്നത് ത്രോംബോസിസ് ആണ്. യൂഷ്വലി സ്ട്രോക്ക് വരുന്നു, അതുപോലെ അല്ലെങ്കിൽ ചിലർക്ക് ഹൃദയാഘാതം വരുന്നു, പൾമണറി എംബോളിസം വരുന്നു. ഇതെല്ലാമാണ് മറ്റേത് ഉണ്ടാകുന്നത്. കുറച്ചുകൂടി മാരകമാണ് മറ്റത്. ചികിത്സിക്കാൻ ICUയിലൊക്കെ കിടത്തിയിട്ട് 2-3 ആഴ്ച ചികിത്സിച്ചാൽ മാത്രമേ മറ്റേ TTS വന്നാൽ ശരിയാക്കാൻ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. പക്ഷെ ആദ്യത്തെ 3-4 മാസത്തിന് ശേഷം പിന്നെ TTS വന്ന ആളുകൾക്ക് കാര്യമായ മരണമൊന്നും വന്നിട്ടില്ല. അവരെല്ലാം ഒരുവിധം പൂർണ്ണമായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വളരെ അപൂർവമായിട്ട് 70 ലക്ഷത്തിലോ അല്ലെങ്കിൽ 1 കോടിയിലത്തെ ഒരാൾക്ക് മാത്രം വരാവുന്ന ഒരു സാധനമായിരുന്നു. ഇനി അങ്ങോട്ട് ആദ്യത്തെ ഫസ്റ്റ് ഡോസിന്റെ 3 ആഴ്ചയാണ് ഭൂരിഭാഗം പേർക്കും വന്നിട്ടുള്ളത്. സെക്കൻഡ് ഡോസ് കഴിഞ്ഞിട്ട് വളരെ അപൂർവമായിട്ട് 1-2 പേർക്ക് വന്നിട്ടുണ്ട്. അത് ആ 3 ആഴ്ചക്കുള്ളിൽ ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി അങ്ങോട്ട് നിങ്ങൾ ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും, ഇനിയിപ്പോ ത്രോംബോസൈറ്റോപെനിക് പെർപ്യൂറൊക്കെ ഇനി എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ ഇനി പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പണ്ട് Covishield എടുത്തുകൊണ്ടാണെന്നോ ഒരു പെർപ്യൂറ വന്നു കഴിഞ്ഞാൽ പണ്ട് Covishield എടുത്തുകൊണ്ടാണെന്നോ തെറ്റിദ്ധാരണ വരരുത്. അതുപോലെ തന്നെ ഒരു ത്രോംബോസിസ്, അതായത് സ്ട്രോക്ക് വന്നാൽ, അറ്റാക്ക് വന്നാൽ, പൾമണറി എംബോളിസം വന്നാൽ അതൊക്കെ പണ്ട് Covishield കൊണ്ടാണെന്നുള്ള തെറ്റിദ്ധാരണ ആളുകൾക്ക് ഉണ്ടാവരുത് എന്ന് മാത്രം എനിക്കിവിടെ പറയാം.